ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന ബ്ലോക്ക് തല കിസാൻ മേള കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന ബ്ലോക്ക് തല കിസാൻ മേള സംഘടിപ്പിച്ചു. കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ചാണ് മേള സംഘടിപ്പിച്ചത്. നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ഇന്ന് കാർഷിക രംഗം വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത് എന്നും കൃഷിയോട് താല്പര്യമില്ലാത്ത തലമുറയാണ് ഇന്നുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
അന്ന് ഇന്ന് ഞള്ളാനി, മറ്റ് ഐറ്റംസ്, പുതിയ വെറൈറ്റീസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പഴയകാല മാതാപിതാക്കന്മാർക്കറിയാം, അന്ന് മൈസൂർ വളർത്തി എന്നൊരു ഉൽപ്പന്ന ഒരു ഏല ചെടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ എന്ത് കൃഷി ചെയ്താലും എന്തൊക്കെ ചെയ്താലും നമുക്ക് നൂറ്റമ്പത് ഇരുന്നൂറ് കിലോയിൽ കൂടുതലൊന്നും ഒരേക്കറിൽ നിന്നും നമുക്ക് വിളവ് ലഭിക്കില്ല. പക്ഷെ അന്ന് നമ്മൾ ഉപയോഗിച്ചത് ഈ പറഞ്ഞ പോലെ ഒത്തിരി കീടനാശിനികൾ ഉപയോഗിച്ചില്ല.
ഭാരതീയ പ്രകൃതി കൃഷി, ഓർഗാനിക് സർട്ടിഫിക്കേഷൻ, ഏലം കൃഷിയിൽ ജൈവരോഗ കീട നിയന്ത്രണം എന്നീ വിഷയങ്ങളിൽ വിദഗ്ധരുടെ ക്ലാസും നടന്നു. പരിപാടിയുടെ ഭാഗമായി കട്ടപ്പന ബ്ലോക്കിന്റെ പരിധിയിലുള്ള പഞ്ചായത്തുകളിലെ കർഷകരുടെ പ്രദർശന വിപണന സ്റ്റാളുകളും ഉണ്ടായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ആർ ആശ പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ, നഗരസഭ vice chairman advocate K J Benny, നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Cityvision, Kattappana.